വണ്ടൻമേടിന് സമീപം സ്വകാര്യ വ്യക്തിയുടെ ഏലത്തോട്ടം വെട്ടി നശിപ്പിച്ചതായി പരാതി. വണ്ടൻമേട് സ്വദേശി വരവുകാട്ടിൽ പെരുമാൾ രാജിന്റെ അര ഏക്കറോളം സ്ഥലത്തെ ഏലച്ചെടികളാണ് കഴിഞ്ഞ ദിവസം സാമൂഹ്യവിരുദ്ധർ പൂർണ്ണമായും വെട്ടി നശിപ്പിച്ചിരിക്കുന്നത്.
മാലി സ്വദേശി കണ്ണമ്മ ഹൗസിൽ പെരുമാൾ രാജിന്റെ അര ഏക്കർ തോട്ടത്തിലെ മുന്നൂറോളം ഏലച്ചെടികളാണ് പൂർണ്ണമായും വെട്ടി നശിപ്പിച്ചിരിക്കുന്നത്. ഇന്ന് രാവിലെ ഏലച്ചെടികൾ നനയ്ക്കുന്നതിനായി തോട്ടത്തിലെത്തിയപ്പോഴാണ് ചെടികൾ വെട്ടി നശിപ്പിച്ചതായി കാണുന്നത്. അരേക്കർ സ്ഥലത്ത് കൃഷി ചെയ്തിരുന്ന എട്ട് വർഷം പ്രായമായ ചെടികളാണ് പൂർണ്ണമായും നശിപ്പിച്ചിരിക്കുന്നത്.
ഇന്ന് രാവിലെ മോട്ടോർ എടുത്ത് വിട്ട് വെള്ളമടിക്കാൻ വന്നപ്പോഴാണ് ചെടി മൊത്തം വെട്ടി കളഞ്ഞിട്ടുണ്ട്. പക്ഷെ നേരത്തെ ഇങ്ങനത്തെ ഒരു ഇടപാടുണ്ടായിരുന്നു. ഒരാളുടെ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഇടപാടുണ്ടായിരുന്നു. അത് തിരികെ കൊടുക്കുകയും ചെയ്തു. പതിനാറ് ലക്ഷം രൂപ തിരികെ തിരികെ കൊടുത്തായിരുന്നു. പിന്നെ ഇടയ്ക്ക് സംസാരിച്ചു. ഞങ്ങളെല്ലാം ഒരു പത്ത് ദിവസം അവധി ചോദിച്ചായിരുന്നു. ഇനി മൂന്ന് ദിവസം ആയിട്ടുള്ളൂ, ഇനി ബാക്കി ആറ് ഏഴ് ദിവസമുണ്ട്. ഇരുപത്തിയേഴാം തീയതി എന്നെ വിളിച്ച് വിളിച്ച് ഫോണിൽ വിളിച്ച് പറഞ്ഞായിരുന്നു, ഇങ്ങനത്തെ ഇനി പൈസ തന്നില്ലെങ്കിൽ ചെടി വെട്ടി കളയാൻ പോകാൻ. ഇത് കാ ഇതിൻ്റെ കേസ് കാര്യമെല്ലാം കോടതിയിൽ നടന്നിട്ടുമുണ്ട്. പിന്നെ അത് കളിച്ചിട്ടാണ് ഇങ്ങനത്തെ ഒരു സംഭവം ഇന്ന് രാവിലെ കണ്ടു കണ്ടപ്പോഴാണ് ഇങ്ങനത്തെ സംഭവമായി.
ഏലക്കായുടെ വിലയിടിവിനിടയിലും നല്ല രീതിയിൽ പരിപാലിച്ചു വന്നിരുന്ന ഏലമാണ് കഴിഞ്ഞ രാത്രി സാമൂഹ്യ വിരുദ്ധർ വെട്ടിമറിച്ചത്. സമീപവാസിയുമായി ഉണ്ടായിരുന്ന സാമ്പത്തിക തർക്കത്തെ തുടർന്നുള്ള വൈരാഗ്യമാണ് തന്റെ ജീവിതമാർഗമായ കൃഷി വെട്ടി നശിപ്പിച്ചതിന് കാരണമെന്നാണ് പെരുമാൾ പറയുന്നത്. കടുത്ത വേനലിനെ അതിജീവിച്ച് നടത്തുന്ന കൃഷി നശിപ്പിച്ച സാമൂഹ്യ വിരുദ്ധരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് പഞ്ചായത്ത് അംഗം രാജലിംഗം ആവശ്യപ്പെട്ടു.
നമ്മൾ പോയി കണ്ടപ്പോൾ വളരെ ദയനീയമായിട്ട് കിടക്കുക. ഈ ഏലത്തോട്ടം എന്ന് പറയുമ്പോൾ ആ ചെടിയൊക്കെ ഇനി വച്ച് പിടിപ്പിച്ച് ഒരു ആദായത്തിൽ കൊണ്ടുവരണമെങ്കിൽ പത്ത് പതിനഞ്ച് രൂപ വർഷങ്ങളൊക്കെ പിടിക്കും. അങ്ങനത്തെ ഒരു നല്ല ഒരു ചെടി ഈ വേനൽക്കാലത്ത് പൊള്ളുന്ന വെയിലിൽ ഇങ്ങനത്തെ ഒരു ചെടിയെ വെട്ടിക്കളഞ്ഞ ആരായാലും അവരെ നിയമത്തിന് മുമ്പ് ഒന്ന് കൊണ്ടുവരണം. കർഷകർക്ക് ഇങ്ങനത്തെ അനുഭവമാണെങ്കിൽ അവർ കർഷകരായിട്ട് കൃഷി കൃഷി ചെയ്ത് മുന്നോട്ട് പോകാനുള്ള അവസ്ഥ വരത്തില്ല. ഇത് ഇപ്പം തന്നെ നമ്മൾ കാണുമ്പം തന്നെ ഒരു നിസ്സാരമായിട്ട് കണക്ക് നോക്കിയാൽ പത്ത് മുപ്പത് ലക്ഷം രൂപയുടെ മിച്ചം നഷ്ടം പുള്ളിക്ക് വന്നിട്ടുണ്ട്.
പെരുമാൾ സമീപവാസിയുടെ പക്കൽ നിന്നും ഇരുപത്തിയഞ്ച് ലക്ഷത്തി അൻപതിനായിരം രൂപ വാങ്ങുകയും ഇതിൽ പതിനഞ്ച് ലക്ഷം രൂപ തിരികെ നൽകുകയും ചെയ്തിരുന്നു. ബാക്കി തുകയ്ക്ക് പത്ത് ദിവസത്തെ സമയം നൽകിയിരുന്നതായും എന്നാൽ മൂന്നാം ദിവസം തന്നെ സമീപവാസി കൃഷി നശിപ്പിച്ചതായുമാണ് ഇദ്ദേഹം ആരോപിക്കുന്നത്. മുപ്പത് ലക്ഷത്തോളം രൂപയുടെ നഷ്ടമാണ് പെരുമാൾ രാജിന് ഉണ്ടായിരിക്കുന്നതാണ് പ്രാഥമിക കണക്ക്. കൃഷി നശിപ്പിച്ചവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് വണ്ടൻമേട് പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ് ഈ കർഷകൻ. News bureau, Anakkara.